ബ്ലോക്ക് പഞ്ചായത്തിൽ മീനമ്പലം എനിക്ക് തോന്നുന്നു നമ്മുടെ ചരിത്ര സ്മാരകമൊക്കെയുള്ള സ്ഥലമല്ലേ ഇത് നമ്മുടെ, അല്ലേ?
പിന്നെ മീനമ്പലം അത് മണ്ഡപം, അത് പഴയ രാജാക്കന്മാരുടെ കാലത്ത് ഈ ചുങ്കത്തറയാണത്.
അല്ലേ ആ മണ്ഡപം ഈ ആ ആ ആ ഓ ഓ ഓ ഓ ഓ ടാക്സ് പിരിക്കുന്ന സ്ഥലമായിരുന്നു.
ചുങ്കം പിരിക്കുവാനുള്ളൊരു സ്ഥലമാണത്. ആ ടാക്സ്. ഇവിടെ വേറെയും കുറേ സംഭവം ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ചുമട് താങ്ങി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അതൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ്. ചുമട് താങ്ങി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഒരുപാട് കിലോമീറ്റർ തലച്ചുമടായിട്ട് കർഷകർ വരുമല്ലോ ചന്തകളിൽ വിൽക്കാൻ.
മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഓ ഓ ഓ ആ ആ ആ മനസ്സിലായി.
അപ്പം വേറൊരാളെ സഹായം ഇല്ലാതെ ഈ ചുമട് തൽക്കാലത്തേക്ക് ഇറക്കി വെക്കാനുള്ള സംഭവമാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഇത് ഈ ചുങ്കത്തറ എന്ന് പറയുന്നത് ഇപ്പം ആ പഴയ രൂപത്തിലല്ലല്ലോ ഇപ്പം, അത് റിന്യൂ ചെയ്തതാണ്.
അല്ല, ഇതിനെ റിന്യൂ ചെയ്തു. ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ കാണുന്ന ആ ഒരു ഇത് ഒറ്റ പാറയാണ്.
ആ ആ ആ ആ ആ ഓ ആ പഴക്കമുണ്ടാവും.
ഒരുപാട് പഴക്കമുണ്ട് ഇതിന്. ആ പിന്നെ ഇതിനകത്തൊരു 4 മീൻ്റെ ഒക്കെ കുത്തി വെച്ചിട്ടുണ്ട്.
ആ ആ ആ യെസ്, അതാണ് മീനമ്പലം.
അങ്ങനെയാണ് മീനമ്പലം എന്ന് പേര് വന്നെന്നുള്ള ഒരു സംഭവമുണ്ട്.
ഓക്കെ.
അപ്പൊ അതിനോട്
പക്ഷെ നമ്മുടെ ഈ മാർക്കറ്റ്, ഈ ചന്ത എന്ന് പറയുമ്പോൾ സാധാരണ ഈ ഗ്രാമപ്രദേശങ്ങളിൽ പണ്ട് ഒരുപാട് ഗ്രാമങ്ങളിൽ കണ്ടുവരുന്നൊരു ചന്തയായിരുന്നു അല്ലേ? ഈ ചക്ക മുതൽ മീൻ വരെ അല്ലേ, എല്ലാ നാടൻ വിഭവങ്ങളും വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ അവർ തന്നെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്ന ഒരു സമ്പ്രദായം അല്ലേ?
ഗ്രാമചന്തകൾ കമ്പിളി നാടൻ ഐറ്റം, നാടൻ, അതെ കൊണ്ടുവരുന്നത്. അത് തന്നെ എങ്ങനെ പോയി നോക്കുന്നത് നാട്ടുമാങ്ങ ഇതെല്ലാം ഈ അതായത് പിന്നെ നാടൻ കോഴിമുട്ട, ഇതൊന്നും വളമില്ലാതെ മീൻസ് ചാണാനിതൊക്കെ ഇട്ട് വളർത്തുന്ന സാധനങ്ങളാ.
ആ ആ അതെ, മരച്ചീനി. അതെ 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 അതെ. ഇതൊക്കെ അത്യപൂർവമായ കാഴ്ചയാണ് അല്ലേ? നമ്മുടെയൊക്കെ വളരെ കുഞ്ഞിലേ മാത്രമേ ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ. ഇതിന് വേറൊരു കോമഡി എന്നറിയോ?
ചക്കയുണ്ട്. ആ ആ
ഇവിടെ ഇരിക്കുന്ന ഈ ചേമ്പ്, ഇതിന്റെ കെമിക്കൽ ചേമ്പ് പാക്കറ്റിലാക്കിയിട്ട് വലിയ ഷോപ്പിംഗ് മാളിൽ ഇരിപ്പുണ്ട്.
ആ ആ ആ ആ ആ യെസ് യെസ്, വലിയ കവറൊക്കെ ഇട്ട്.
ഇതിന്റെ 100 ഇരട്ടി വിലയ്ക്ക് മായം ചേർത്തത്, വലിയ കവറൊക്കെ ഇട്ട് അടിപൊളി മറ്റേ ബാർകോഡൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
ആ യെസ് യെസ്, അതെ അതെ അതെ,
ഇതാ പാവപ്പെട്ട അമ്മച്ചി ഒരു ഒടിഞ്ഞ കുടയും പിടിച്ച് അവരെ വീട്ടിൽ ഉണ്ടാക്കിയ സാധനം ഇവിടെ കൊണ്ടുവച്ചേക്കാണ്.
യെസ് യെസ് യെസ്.
ശുദ്ധമായി വാഴക്കൂമ്പ് ഉണ്ടോ?
അല്ല, ഇത് ധാരാളം പേരുണ്ടെന്നുള്ളതാണ്. സാധാരണ ഒരു മാർക്കറ്റിൽ ഒന്നോ രണ്ടോ പേരൊക്കെ അത്തരം ഒരു കച്ചവടമായി ബന്ധപ്പെട്ടാണ്.
ആ അതെ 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 അതെ
ഇത് ഒരു പ്രത്യേക വിഭാഗം അതിനായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ മെമ്പർ ബൈജു സാറ് ആണ് മാർക്കറ്റിൽ.
ആ അല്ല, ഇവരൊക്കെ ഇവിടെ നിന്നാ മേടിക്കുന്നത്.
ആ അതെ അതെ അതെ.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട്? വാ കൂടെ നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ?
ഞങ്ങൾ യഥാർത്ഥത്തില് പിന്നെ മീൻ മേടിക്കാനിവിടെ വരാറുണ്ട് സ്ഥിരം. ഞാനും ആദർശമൊക്കെ വരാറുണ്ട്.
അല്ല, ഞങ്ങൾ ഈ മാർക്കറ്റിനെ കുറിച്ച് പറയാണ്. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരാത്ത ഒരു സ്വഭാവമാണല്ലോ ഇത്.
തീർച്ചയായും
ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ കഴിയാത്തൊരു കാഴ്ചയാണ് ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരു ഗ്രാമീണ മാർക്കറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു മാർക്കറ്റ്.
അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
ഇത് മീനമ്പലത്തിന്റെ ഒരു സംസ്കാരം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും
ഇവിടെ പിന്നെ ഈ മീനമ്പലത്തെ സംസ്കാരം പറയുമ്പോഴത്തേക്ക് പണ്ട് കാലത്ത് പ്രൊഫഷണൽ അമച്വർ നാടക മത്സരങ്ങൾ ഭയങ്കര സജീവമായിരുന്നു അല്ലേ വൈസാറേ?
LIC.
ഒരു സ്ഥലം കൂടാണത്. അതും പിന്നെ സന്തോഷേട്ടായി
മാത്രമല്ല കഥകളിയുടെ മീനമ്പലം സന്തോഷ്
ആ അതെ, നാടൻ
ചിറക്കര അടുത്ത പ്രദേശമായ മാധവൻകുട്ടി, ഒരുപാട് അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്.
വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ് അല്ലേ?
ആ
പക്ഷേ ഈ മാർക്കറ്റിന്റെ അപ്പൊ മെമ്പർ ഇവിടുത്തെ മെമ്പർ അല്ല അല്ലേ?
അല്ല അല്ല അല്ല, ഇവിടെ മീനമ്പലം വാർഡാണെങ്കിൽ ഷീജ അമ്പർ.
ഇവിടുത്തെ നമ്മുടെ ഷീജ മെമ്പറാണ്.
ആ ആ
ഷീജ മെമ്പർ മാർക്കറ്റിൽ വരുമായിരിക്കും. ഇപ്പം മിക്കവാറും ഇവിടെ വെച്ചാണ് നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടിയത്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞത് പറയാം, നമ്മുടെ ഇതൊരു ഗ്രാമപ്രദേശത്തെ വളരെ മനോഹരമായൊരു മാർക്കറ്റാണ് അല്ലേ?
അതെ അതെ
വളരെ മനോഹരമായ മാർക്കറ്റ്. പക്ഷേ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്ഥലത്തല്ല, മീൻസ് ഒരു റോഡിലങ്ങ് നടക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
വർഷങ്ങളായി നടന്നങ്ങനെ വരുന്നതുകൊണ്ടാണ്
വർഷങ്ങളായി അങ്ങനെ അങ്ങ് നടന്നു പോകുന്നു. ഇതിന് പ്രത്യേക സൗകര്യങ്ങൾ ക്രമീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും പഞ്ചായത്തിനില്ലേ? അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടോ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന്? അങ്ങനെ എന്തെങ്കിലും ആലോചന ഉണ്ടോ നിലവിൽ? എന്താണ്?
നമുക്ക് അങ്ങനെ അനുവദിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഇതിപ്പോൾ പുറമ്പോക്ക് ഭൂമിയാണ്, ഫ്രണ്ടിൽ വീട്, അവരുടെ പരാതിയൊക്കെ നിലനിൽക്കുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യം.
ആ ആ
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത് വർഷങ്ങളായി നിലനിന്ന് വരുന്നതുകൊണ്ട് ഒരു ഏറ്റവും വലിയ പ്രത്യേകത നാടൻ സാധനങ്ങൾ ലഭിക്കുന്നു.
ആ അതെ അതെ, അത് തന്നെയാണ്
അതെ അതെ.
അപ്പോൾ പല മേഖലകളിൽ നിന്ന് ആൾക്കാർ ഇവിടെ ഈ ചന്ത തേടി വരെ, അതാണ് ഈ ഞായറാഴ്ചയായിട്ട് ഇത്രയും ജനത്തിരക്ക്.
ഇവിടെ. യെസ്, അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നാടൻ സാധനങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു വലിയ പ്രത്യേകതയുണ്ട്.
ആ അതെ അതെ. ആ
അതായത് അമ്മമാർ വീട്ടിൽ കൃഷി ചെയ്യുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ, അത് നമ്മൾ അതിൻ്റെ പിക്ചർ നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും.
ആ ആ
അപ്പോൾ അതൊരു വലിയ പ്രത്യേകതയാണ്.
അതെ.
പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ കൃത്യമായി മാലിന്യങ്ങളൊന്നും ഇല്ലാതെ ഇത് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്ഥലം ഏറ്റെടുത്ത് കൊടുപ്പ് നടക്കുന്ന കാര്യമല്ല.
ആ
പിന്നെ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതും ഇതിൻ്റെ ഈ സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പോൾ ഒരു സഹകരണത്തിൽ ഇത് മുമ്പോട്ട് എത്ര കാലം പോകുന്നു അത് അത്രയും നല്ലത്.
യെസ്,
ഈ നാടിൻ്റെ തന്നെ ഒരു ഭാഗമാണ്, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു ചന്ത.
അതെ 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 അതെ.
കറക്റ്റ് കറക്റ്റ്. അതെ, ഈ
അപ്പൊ ഇത് നിലവിൽ മറ്റാലോചനകളൊന്നുമില്ല. ഇത് ഈ റോഡിൽ തന്നെ ഇങ്ങനെ തന്നെ പൊക്കോട്ടെ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ പോകുന്നതായിരിക്കും കൂടുതൽ സൗകര്യം.
അങ്ങനെ.
നമ്മൾ അതായത് ഈ ഒരു തിരക്കിൽ നിന്നൊഴിഞ്ഞ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനടുത്ത്, പാരിപ്പള്ളി ജംഗ്ഷനടുത്ത്, കല്ലുവാതുക്കൽ നിന്ന് വരാം, ചാത്തന്നൂരിൽ നിന്ന്, ഏത് മേഖലയിൽ നിന്നും ആൾക്കാർ എത്താൻ പറ്റുന്ന സൗകര്യപ്രദമായ പ്രശ്നങ്ങളില്ലാതെ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട്
ആ അതെ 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 അതെ
അത്രേ ഉള്ളൂ. അതാണ് വലിയ പ്രത്യേകത.
തുടങ്ങി അവസാനിക്കുന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ.
ഒരു വേസ്റ്റും ഇല്ല.
അതെ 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 അതെ.
അതങ്ങനെ തന്നെ തുടരട്ടെ എന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും ഇത് ഇവിടെ തന്നെ ആവുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ തന്നെ പോകുന്നതാണ് ഇപ്പം.
നമ്മൾ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി നടേണ്ടി വരും. ഇപ്പോൾ പഞ്ചായത്ത് ഇപ്പോൾ അല്ലെങ്കിൽ ലീസിനെടുക്കാവുന്ന ഒരു സംവിധാനമുണ്ട്, ആരെങ്കിലും വസ്തു വാങ്ങാൻ, അല്ലെങ്കിൽ പഞ്ചായത്ത് സ്ഥലം മേടിച്ച് അങ്ങോട്ട് മാറ്റുക.
അതെ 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 അതെ. ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ, ഈ ഒരു സുഖവും ഈ ഒരു സൗന്ദര്യവും ഒരുപക്ഷെ നമുക്ക്
ആ
ആ
അതിന് കിട്ടണമെന്നും സൗകര്യം ആവണമെന്നില്ല.
ഈ ഒരു കൂട്ടായ്മ ചിലപ്പോൾ അവിടെ ഉണ്ടാവണമെന്നില്ല അല്ലേ?
അതെ അതെ.
ഇതപ്പം
അതുണ്ട്.
ഇവിടെ വ്യാപാരി വ്യവസായികൾ തന്നെ വലിയ സഹായം. അതായത് ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ആ ഒരാളിനെ അവർ നിയമിച്ചു, അയാൾ എല്ലാ ദിവസവും വൃത്തിയാക്കുന്നുണ്ട്.
ആ യെസ്. ആ ആ
അപ്പം ഈ ഇവരെല്ലാം കൂടെ 10 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അദ്ദേഹം എല്ലാ ദിവസവും 4 മണിക്കൂടെ എത്തുന്നുണ്ട്. ചന്ത കഴിഞ്ഞതിന് ശേഷം വൃത്തിയാക്കി ക്ലിയർ ചെയ്ത് രാവിലെ അങ്ങനെ ഒരു തീരുമാനം.
വൃത്തിയാക്കുന്നതിന് വേണ്ടി അവർ തന്നെ എടുത്തൊരു തീരുമാനം, കൂട്ടായ തീരുമാനം.
അതാ ഈ കൂട്ടായ്മ, ഈ കച്ചവടം ചെയ്യുന്നവർ എല്ലാ
യെസ് യെസ്. ഇതിപ്പോ എല്ലാ ദിവസവും ഈ ചന്ത ഉണ്ടല്ലോ.
എല്ലാ ദിവസവും
ദിവസവും ഉണ്ട് കൂടുതൽ.
ഞായറാഴ്ച തിരക്ക് കൂടുതലല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാവർക്കും എത്താൻ പറ്റുന്നു എന്നുള്ളൊരു
അതെ അതെ. ഞായറാഴ്ച
ഓക്കെ ഓക്കെ.
പിന്നെ നല്ല സാധനങ്ങൾ ലഭിക്കുന്നുള്ള വലിയ അതിനോടനുബന്ധിച്ച് കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ, ഇപ്പം ചെരുപ്പായാലും വേറെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുന്ന ആ വിവിധ മേഖലയിൽ നിന്ന്
അതെ അതെ അതെ. അതാണ് ഈ ആ അത് വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേരുന്നുണ്ട്. Okay okay. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ അത് പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വിതരണം ചെയ്യുവാനുള്ള ഒരു പ്രത്യേക കേന്ദ്രം അല്ലേ?
വലിയ അതെ അതെ
അത് സാധാരണ രീതിയിൽ അതിങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വലിയൊരു മാർക്കറ്റായി വ്യാപിച്ചിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കും.
മാറി മാറി
അതിനോടൊപ്പം കുറച്ച് മത്സ്യവും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിനകത്ത് പിന്നെ എംഗൽസി വേറെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പല സ്ഥലങ്ങളിൽ ഈ നാടൻ വിഭവങ്ങൾ ശേഖരിക്കാനുള്ള കടകൾ പലതും തുറന്നു,
ആ
അതെ,
അതെല്ലാം പൂട്ടിപ്പോയി.
അതെ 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 അതെ
കല്ലുവാതുക്കൽ തുറന്നു, ചാത്തന്നൂര്. പക്ഷെ ഇവിടെ ഈ അമ്മമാരെ കണ്ടില്ലേ,
അവര് നേരിട്ട് കൊണ്ട് ഇവിടെ വയ്ക്കാം.
അതെ അതെ അതെ
അവര് ഒന്നുമില്ല, അവരെ ഇവിടെ കൊണ്ടുവരുന്നു. ഒരു 10 മുട്ട,
അതെ
അതെ അതെ അതെ അതെ അതെ അതെ
ഒരു 2 പിടി പയറ്, 2 ചീര, ഇതെല്ലാം വിൽക്കുമ്പോ ഇവർക്ക് ദൈനംദിന കാര്യത്തിലുള്ള പൈസ കിട്ടും.
വെണ്ടയ്ക്ക ചെറിയ
Yes yes yes. ആ ദൈനംദിന കാര്യം നടക്കുകയും ചെയ്യും,
മേടിക്കുന്നവർക്ക്
ആൾക്കാർക്ക് നല്ല സാധനം കിട്ടും.
മേടിക്കുന്നവർക്ക്.
ശുദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം.
അത് മാത്രമല്ല, ഈ ചക്കച്ചുളയൊക്കെ ഇങ്ങനെ ഇളക്കി വെച്ച് ഇത് ഇനിയിപ്പോ കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ പോയാൽ കുപ്പിയിലൊക്കെ ഇട്ട ചക്കച്ചുള കാണാൻ പറ്റും.
അതെ, കപ്പയ്ക്ക
അതെ അതെ,
അല്ലാതെ വേറെ അടുത്ത് ഈ കാഴ്ച കാണാനേ പറ്റില്ല അല്ലേ?
വരുന്നില്ല വരുന്നില്ല,
അപ്പൊ അത് വലിയ, പക്ഷെ ഇത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് വേറെ കക്ഷി രാഷ്ട്രീയ ഇടപെടലുകൾ ഒന്നും തന്നെ ഇല്ലാതെ അല്ലേ, ഒരേ മനസ്സോടു കൂടി തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഒരു മാർക്കറ്റ്, ഇത്
എല്ലാവരെയും സഹായിക്കും.
കൊണ്ടുപോകുന്നു.
വലിയൊരു കാഴ്ച തന്നെയാണ്. വലിയൊരു എന്താ പറയുന്നത്, വലിയൊരു സമത്വ സുന്ദരമായ ഒരു കാഴ്ച അല്ലേ? ഇത് നിലനിർത്തുക എന്നുള്ളത് മീനമ്പലത്തിന്റെ ഒരു സംസ്കാരമാണ്.
അല്ല, ഈ എങ്ങനെ ഈ ചന്തയെക്കുറിച്ച് ഭയങ്കര ഫേമസ് ആണ്.
അപ്പം ആ
അതെ, തീർച്ചയായും.
പുറത്തുനിന്നൊക്കെ നിരവധി ആൾക്കാർ, പിന്നെ നമ്മളെ പോലെയുള്ള ഇത് നല്ല ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേര് അല്ലേ സാർ?
നിരവധി ആൾക്കാർ വരുന്നുണ്ട്. മീനും ഒത്തിരി വ്യത്യസ്തമായ
അങ്ങനെയല്ലേ?
അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇതിന് ഒരു പ്രത്യേകത ഉള്ളത് ഇടനിലക്കാരില്ലാതെ വിഭവങ്ങൾ
ആ
ഞാൻ ചന്തയിൽ നിൽക്കുന്നു,
ആളുകളിലേക്ക് എത്തുന്നു. കാരണം നമ്മളിപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ പോലും വിപണികൾ അല്ലെങ്കിൽ വിപണി മാർക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഇത് ശേഖരിച്ച് അവരുടെ ഒരു ഇതുകൂടെ അല്ലെങ്കിൽ അവരുടെ ഒരു സാമ്പത്തിക ലാഭം കൂടെ നോക്കിയാണ് പിന്നെ വിപണനം നടത്തുന്നത്.
ദൂരെ ഇട്ടിട്ട് നടന്നു വന്നില്ലേ ഇവിടെ എല്ലാ
തീർച്ചയായിട്ടും ഒരു ഏജൻസി
ഇത് തീർച്ചയായിട്ടും വീട്ടമ്മമാർ അവരുടെ വീട്ടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ അവിടെ കാർഷികപരമായി അവർ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സാധനങ്ങൾ ഡയറക്റ്റ് കൊണ്ടുവന്ന് വളരെ അത്രയും വലിയൊരു ഭാരിച്ച ഒരു വിലയൊന്നും അടിച്ചേൽപ്പിക്കാതെ ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്നൊരു സമയം.
ഇല്ല.
അല്ലേ?
മാത്രമല്ല, വളരെ പ്രത്യേകത ഉള്ളത് വളരെ സമയക്രമീകരണം പാലിച്ചൊരു മാർക്കറ്റാണിത്.
ആ ആ
ഇതാരും ഇതിനകത്തൊരു സമയക്രമീകരണം ഏർപ്പെടുത്തിയിട്ടില്ല.
ആ
പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കലി
അതെ അതെ
ആ
അവർ രാവിലെ തന്നെ കൃത്യമായും ഒരു മണിക്കൂർ 9 മണി മുതൽ 10 മണി വരെയാണ്.
ആ
ഇത് ഒരു മണിക്കൂറാണ് ഈ മാർക്കറ്റിന്റെ സമയം.
ആ
പക്ഷെ ആ സമയത്ത് വളരെയധികം വലിയൊരു ജനാവലി ഇവിടെ ഒത്തുകൂടുന്നുണ്ട്.
ആ
അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി പോകുന്നുണ്ട്. എല്ലാവരും സംതൃപ്തരാണ്. അതാണ് ഈ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ.
വളരെ മനോഹരമായ ഒരു കാഴ്ച എല്ലാ ദിവസവും കാണാൻ കഴിയും, പ്രത്യേകിച്ച് ഞായറാഴ്ച.
പിന്നെ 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 ശുദ്ധമായ കാഴ്ച.
ഷീജോമ്പർ പ്ലീസ് ഇങ്ങോട്ട് വരും.
വാ ഇങ്ങോട്ട്. മെമ്പർ ഇവിടെ നിന്നാണ് സ്ഥിരം മീൻ മേടിക്കുന്നത്.
നമ്മുടെ മെമ്പർ വാർഡല്ലേ ഇത്?
അതെ അതെ.
ഞങ്ങൾ ചോദിക്കുകയായിരുന്നു, വളരെ ഒരുപക്ഷെ ഒരു സംസ്കാരം, ഒരു നമ്മുടെ മീനമ്പലം എന്ന ദേശത്തിന്റെ സംസ്കാരം നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു ചന്ത, ഒരു സമത്വസുന്ദരമായ ഒരു ചന്ത, അങ്ങനെ വേണം പറയാൻ. ആ രൂപത്തിലുള്ള ഒരു ചന്ത, അതെ അതെ അതെ, ആ രൂപത്തിലുള്ള ഒരു ചന്ത ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ ചന്തയ്ക്ക് കൂടുതൽ ഊർജം നൽകുവാൻ അല്ലെങ്കിൽ ഈ ചന്തയെ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഇടപെടലുകൾ ഏതൊക്കെ രൂപത്തിലുണ്ട് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ഒരു സോഷ്യലിസ്റ്റ് ചന്ത.
നിലവിൽ ഇടപെടലുകളൊന്നും തന്നെ ഇല്ല. ഇവിടെ ഒരു കേസും ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്തിരി പ്രശ്നത്തിൽ കിടക്കുകയാണ്.
ആ
ഈ PWDയുടെ സ്ഥലമാണിത്.
അതെ,
അപ്പോൾ അവരൊക്കെ ഈ തൊട്ടടുത്ത വീട്ടിലേക്കുള്ള വഴിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുള്ളി കേസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഒരു നിലയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഓക്കെ.
ചന്ത ഇവിടെ തന്നെ തുടരണമെന്നാണ് പ്രദേശവാസികൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.
ആ
മീനമ്പലം പ്രദേശത്തിൻ്റെ ഒരു വികാരമാണ് ഈ ചന്തയെന്ന് പറയുന്നത്. മീനമ്പലം ചന്ത നമ്മൾ ചെറുപ്പം മുതലേ നമ്മളും ഒക്കെ വന്ന് വാങ്ങി വരികയും ചെയ്യുന്ന ചന്തയാണ്.
ഇത് വളരെ നേരത്തെ ഒരുപാട് നാളുകൾക്ക് മുമ്പേ ഉള്ളത്.
ആ ഒരു വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ചന്തയാണ്.
ആ,
നമ്മൾ ജനനം തൊട്ടേ കാണുന്ന ചന്ത തന്നെയാണിത്. ഈ ചന്ത ഇവിടെ നിലനിന്ന് പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം.
പക്ഷെ നമ്മുടെ തൊട്ടടുത്ത ദേശത്തൊക്കെ ഇത്തരം ചന്തകൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഇന്നിപ്പോൾ അതൊന്നും കാണാനേ ഇല്ല. പക്ഷെ ഇതത് നിലനിന്ന് പോകുന്നു.
ഇപ്പം
അത് ഈ ദേശത്തിന്റെ ഒരു ഐക്യവും അല്ലേ?
അങ്ങനെ അതുപോലെ വീട്ടമ്മമാരായ സ്ത്രീകൾ അവർ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന അടുക്കളത്തോട്ടത്തിൽ വിളയുന്ന കാർഷിക വിഭവങ്ങൾ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റുന്ന അവർക്കൊരു വേദിയാണ്. ഇവിടെ തന്നെ കൂടുതൽ നോക്കിയാലും വരവ് പച്ചക്കറികൾ തുലവും തുച്ഛമാണ്.
അതെ അതെ അതെ, അതാണ്. ആ,
അതുകൊണ്ട് തന്നെ ദൂരദേശത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഇത് അറിഞ്ഞു കേട്ട് നല്ല ഭക്ഷണം കിട്ടുന്ന നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് വരുന്നുണ്ട്.
കറക്റ്റാണ്, കറക്റ്റ്.
പച്ചക്കറിയൊക്കെ ആയാലും വാങ്ങാൻ പറ്റുന്നുണ്ട്. ചീരയും മുരിങ്ങയ്ക്കയെല്ലാം വീട്ടിൽ വിളയുന്ന സാധനങ്ങൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരിടം എന്നുള്ള നിലയിൽ വരുന്നുണ്ട്.
ഉം,
പിന്നെ മീനും അത്യാവശ്യം നല്ല മീൻ തന്നെയാണ് വരുന്നത്.
അതെ,
മുമ്പ് ഇടയ്ക്ക് ഈ കോവിഡ് ടൈമിലൊക്കെ ഇത്തിരി പ്രശ്നമുള്ള മീനുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് സേഫ്റ്റി അറിയിച്ച് അത് മാറ്റിയായിരുന്നു.
ഉം, ആ,
അതിനുശേഷം ഇപ്പോൾ ഒരുവിധം ഫ്രഷ് മീൻ തന്നെയാണ് വരുന്നത്. നല്ല പച്ചക്കറിയൊക്കെ തന്നെ വരുന്നത്.
ഉം,
കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിക്കാനുള്ള നല്ലൊരു വിപണിയാണ് ഇവിടെ.
തീർച്ചയായിട്ടും ഇത്
സ്ത്രീകൾക്കാണ് കൂടുതലും അത് സഹായം. വീട്ടമ്മമാരായ സ്ത്രീകളാണ് കൂടുതലും കച്ചവടക്കാർ.
ഉപയോഗപ്പെടുത്തും. യെസ് യെസ് യെസ്, അത് തന്നെയാണ്, അത് തന്നെയാണ് പ്രത്യേകത എന്ന്
കാണുമ്പോൾ മനസ്സിലാവുമല്ലോ,
അതെ അതെ, നമ്മള്
പറയുന്നത്. വീട്ടമ്മമാര്, ധാരാളം വീട്ടമ്മമാര് അവര് വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ നാട്ടിലെത്തിച്ച് വിതരണം ചെയ്യുന്ന മനോഹരമായൊരു കാഴ്ച.
അവർക്കൊരു വരുമാന മാർഗം കൂടെയാണ്.
അതെ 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 അതെ, ആ അത്
ഇവിടുന്ന് മേടിച്ചോണ്ട് പോകുമ്പോ നമ്മളെ വീട്ടുകാരിയേക്കും വലിയ സന്തോഷമാണ്.
അതെ അതെ അതെ
അവർക്കിത് കാണുമ്പോൾ അറിയാലോ നല്ല സാധനങ്ങളാണ്
നല്ല സാധനം കിട്ടുമല്ലേ.
അതെ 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 അതെ, തീർച്ചയായിട്ടും
എന്ന് പറയാം. അമ്മയൊക്കെ പ്രത്യേകിച്ച് പറയും.
അതുകൊണ്ട് ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ വന്ന് വാങ്ങാറുണ്ട്. അതാണ് ഈ തിരക്ക് നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടുന്ന് അവിടം വരെയുള്ള വാഹനങ്ങളുടെ നീണ്ട നിര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്ന ഒരു കാഴ്ച, മനോഹരമായ ഒരു കാഴ്ച, നന്മയുടെ കാഴ്ച, സമത്വത്തിന്റെ കാഴ്ച, സാഹോദര്യത്തിന്റെ കാഴ്ച. കക്ഷി രാഷ്ട്രീയ ഇടപെടലുകൾ ഒന്നും തന്നെ ഇല്ലാതെ ഒരു ദേശത്ത് സമത്വവും സംസ്കാരവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടായ്മയുടെ കാഴ്ച. ഈ കാഴ്ച എന്നും നിലനിൽക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.